നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Adoor ഏനാത്തുള്ള സൂര്യകാന്തി പാടമാണ് എൻ്റെ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ കണ്ടോ, എൻ്റെ പിന്നിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് സൂര്യകാന്തി പാടം. നേരത്തെ നമ്മൾ സൂര്യകാന്തി പാടം കാണാനായിട്ട് തമിഴ്നാട്ടിലൊക്കെ പോകേണ്ടതായിട്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്. Adoor ഏനാത്ത് പാലത്തിൻ്റെ സമീപത്ത് തന്നെ ഈ സൂര്യകാന്തി പാടം.
സൂര്യകാന്തി പൂക്കൾ കാണാൻ ഇനിയും തമിഴ്നാട്ടിലേക്ക് പോകേണ്ട. Pathanamthitta Adoor MC റോഡിൽ ഏനാത്ത് കുളക്കട പാലത്തിന് സമീപമാണ് നയന മനോഹരമായ ഈ സൂര്യകാന്തി പാടം ഉള്ളത്. Kollam സ്വദേശികളായ മനു, അനിൽകുമാർ എന്നിവരാണ് പച്ചക്കറി കൃഷിയോടൊപ്പം സൂര്യകാന്തി പാടം ഒരുക്കിയിരിക്കുന്നത്. സാധാരണയായി തമിഴ്നാട്ടിലും കർണാടകയിലുമാണ് സൂര്യകാന്തി പൂക്കൾ അധികവും കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി ആളുകളാണ് ഈ കാഴ്ച കാണാൻ ഇവിടെ ദിവസവും എത്തിച്ചേരുന്നത്.